നിർമാണം പൂർത്തീകരിച്ച് 5 മാസത്തിനുള്ളിൽ ചെക്ക് ഡാമിന്റെ കനാൽ തകർന്നു. പൂതാടി ഇരുത്തിലോട്ടുകുന്ന് ചെക്ക് ഡാമിന്റെ കനാലുകളാണ് കുത്തൊഴുക്കിൽ തകർന്നത്. നിർമ്മാണത്തിൽ അപാകതയുണ്ടായെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
കേന്ദ്ര സർക്കാരിന്റെ 1.5 കോടി ഫണ്ട് ഉപയോഗിച്ചാണ് കാർഷികാവശ്യങ്ങൾക്ക് വേണ്ടി ഇരുത്തിലോട്ട് പാടശേഖരത്തിൽ ചെക്ക് ഡാം നിർമ്മിച്ചത്. 5 മാസം മുൻപ് പണി പൂർത്തീകരിച്ചു. പ്രിയങ്ക ഗാന്ധി എംപിയാണ് ചെക്ക് ഡാം ഉദ്ഘാടനം ചെയ്തത്. ശക്തമായ മഴയെ തുടർന്നുണ്ടായ കുത്തൊഴുക്കിലാണ് കനാൽ തകർന്നത്. കേണിച്ചിറ ടൗണിൽ നിന്നടക്കമുള്ള വെള്ളം ഇവിടേക്കാണ് ഒഴുകിയെത്തുന്നത്. കനാൽ തകർന്ന വിവരം അറിയിച്ചെങ്കിലും മെമ്പർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
വാർഡ് മെമ്പർ ഈ ഭാഗത്ത് യാതൊരു ഇത് വേണ്ടി ഒരു ഇതും ചെയ്യുന്നുമില്ല. അതിന് വേണ്ടി തിരിഞ്ഞു നോക്കാറ് പോലുമില്ല. ജയിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ ഈ ഭാഗത്ത് ഏതാനുമില്ല. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ ഭാഗത്ത് വന്നിട്ടില്ല. അപ്പോൾ ഭരണം കഴിയാറാവുന്ന ഈ സ്ഥിതിയിലും കൂടി ഇവർ ഈ ഭാഗത്ത് ഒരിതും നോക്കുന്നില്ല. കേണിച്ചിറ ഉള്ള അങ്ങാടിയിലെ വെള്ളം മുഴുവൻ ഈ ഭാഗത്തു കൂടിയാണ് ഒഴുകി പോകുന്നത്.
തകർന്ന കനാലുകൾ നന്നാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും നിർമ്മാണത്തിലെ അപാകതകൾ കണ്ടെത്താൻ അന്വേഷണം നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. WAYANADVISION, Poothadi.